ഇത് ഇവിടെ വീണ ഇപ്പം വന്ന് എടുക്കാൻ വരും. എങ്ങനെ വരും? അതിർത്തി കടന്നാൽ അടിയും കിട്ടുമല്ലോ. റോക്കിൻ്റെ ഇഷ്ട ഭക്ഷണമാണിത്. ഇത് അര കിലോ 380 രൂപ. എന്താണ് ഫാക്ടറി റേറ്റിന് തരുന്നു പറഞ്ഞിട്ട് വടക്കഞ്ചേരിയിലൊരു ഷോപ്പ്, അവിടെ നിന്ന് വാങ്ങിയിട്ട് വന്നതാണ്. പാലക്കാട് നിന്ന് ഒരു കിലോ 350 രൂപ കൊടുത്ത് വാങ്ങിയിട്ട് വന്ന ഒരു വസ്തുവിനാകാം. അത് വെറുതെ അവിടെ വെച്ചിട്ടുണ്ട്. വെറും പറ്റിക്കൽ ആൾക്കാർ. എങ്ങനെ ഈ വലിയ വലിയ മാർക്കറ്റും വലിയ വലിയ ഷോപ്പ്, എന്നിട്ട് അതിൽ വെച്ചിരിക്കുന്നത് വേസ്റ്റ് സാധനം കൊണ്ട് വെച്ചിരിക്കുക. അത് അവിടെ അങ്ങനെ ഇരിക്കുകയാണ് വേസ്റ്റായിട്ട്. ഇത് വടക്കഞ്ചേരിയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നതാ. കണ്ടോ, ഈ ചെക്കന് ഭയങ്കര ഇഷ്ടമാണ് നട്ട്സ്. എനിക്കും. എടുത്തിട്ട് പോക്കോ, എടുത്തോ, ഒരെണ്ണം എടുത്തോ. പണങ്ങിച്ചിരിക്കുന്നു. ആ പാക്കറ്റ് ഞാൻ എടുത്തതിനാണ്. എന്താ സാധനം അറിയത് നത്ത് എന്നാ എന്നമ്മാ എടുത്തോ, എടുത്തോ, ഓ എടുത്തോ, ഒരെണ്ണം എടുത്തോ. ദേ ഒന്നായി വീണു. പാക്കറ്റ് എടുത്തതിന് പിണങ്ങി തലേന്ന് കത്തിക്കൊണ്ട് നിന്നോണം. എടുത്തോട്ടുമാ. ഇവിടെ വാട, ഇവിടെ. അവന് പപ്പായ വേണം. പപ്പായ തരാം, എൻ്റെ മകന് പപ്പായ തരാം. അത് എടുത്തിട്ട് കൊടുക്കും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നട്ട്സ്, സൂപ്പർ സാധനം. തത്തമ്മകളുടെ ഇഷ്ട ഭക്ഷണമാണ് നട്ട്സുകൾ. ഇവർക്ക് ഫ്രൂട്ട്സ്. ഡാ, നീ എങ്ങനെ വന്ന് എടുക്കും? അതിർത്തി കടന്ന അടി കിട്ടും, അതിർത്തി കടന്ന അടി കിട്ടും. ആ, നീ എങ്ങനെ എടുക്കും? എൻ്റെ വേണ്ടി നല്ല വിവരമാണ്. അതിർത്തി കടക്കണ്ട പറഞ്ഞ കടക്കില്ല. ഔ ഔ ഔ ഔ, അനക്കടിക്കാതെ. ഡാ എന്നാ എങ്ങനെ വന്ന് എടുക്കും നിന്റെ തേങ്ങ? ഏ, എങ്ങനെ എടുക്കൂടാ? തേങ്ങ വേണോ കുട്ടിക്ക്? ഏ, അവിടെ വാലി കടിക്കണ്ടടാവോ. എന്നാ എന്നടി എന്നാ ഉമ്മ വെച്ചാണ്. അപ്പോ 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 എന്നടി എന്നാ എന്നാ ഇന്നടി പെണ്ണെ, ഇന്നടി പെണ്ണെ. അപ്പോ എടുത്തോ.
ഒരെണ്ണം കിട്ടി അവനെ മതി. നിനക്ക് വേണ്ടടാ, എന്നാ കുറുമ്പ. അതെടുത്ത് അവിടെ വെച്ചിട്ട് കഴിക്കുകയാണ്. അതുകൾ കഴിക്കാനായിട്ടില്ല, ഇത് മാത്രം കഴിക്കാനായിട്ടില്ല. ഇത് ഇവന് ഭയങ്കര സാമർത്ഥ്യം കൂടുതലാണ്. കഴിഞ്ഞാ തേങ്ങ കഴിഞ്ഞാ? അതിർത്തി വന്നിരിക്കും. ആ വിവരമുണ്ട് ആ വെള്ളയ്ക്ക്. ബ്ലാക്ക് ആൻഡ് വൈറ്റില്ലേ, നല്ല വിവരമാണ്. അതിർത്തി കൊണ്ട് കിടക്കില്ല. ഇത് കുഞ്ഞു കുട്ടിയാണ്. എവിടെ അതിൻ്റെ മേലെന്തോ പാണ്ട് കണ്ടോ, എന്തോ കടിച്ചിട്ട്. എന്താ തല്ലി കളിക്കുന്നെന്തിനാ? അതാ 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 റിവേഴ്സ് പോയി ഇപ്പോൾ വീണെന്നെപ്പോ. എന്തിനു തല്ലിയത് അവനെ? അങ്ങനെ കിടന്നോണ്ട്. ഡ ഡ ഡ ഡ ഹാ നോക്ക് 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 നോക്ക്, അവന് മിരട്ടണ് മിരട്ടണ്. I I ഇവിടെ കുറുമ്പ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ കുറുമ്പ. ആൻ്റാണ് ആൻ്റാണ് അതാ മറിഞ്ഞു. ആൻ്റെ ആൻ്റി ആൻ്റാണ്. അപ്പോ സങ്കടമാണ്, അതിർത്തി ഇങ്ങോട്ട് കടക്കാൻ തരില്ല, എൻ്റെ അടുത്ത് കളിക്കാൻ വരാൻ തരില്ലാണ്ട്. ഉണ്ട് ആൻറ്റി. ആർക്കും വേണ്ട നായ്ക്കുട്ടികൾ. ഭയങ്കര വിഷമം, കൊടുക്കാനും വിഷമം, വളർത്താനും വയ്യ. സ്ഥലമില്ല ഞങ്ങൾക്ക്, ചെയ്യണ്ട കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. എൻ്റെ ഉമ്മ അപ്പോ എൻ്റെ ആൻറ്റി എന്താണ് എന്താണ് എന്ത് വേണോ? തേങ്ങ വേണോ? എന്നാ ഇന്നടി പെണ്ണെ, ഇന്നടി പെണ്ണെ, എന്നാ എവിടെ വന്ന് വാങ്ങും? അതിർത്തി കടക്കൂല എന്നിട്ട്. അപ്പോ ഇന്നടി എന്നാ എന്നാ ഇന്നടി.
എന്നാ, അമ്മ തരാം. ഓ, വാങ്ങ്, വാങ്ങടാ. എന്നാ കളിച്ചോ, അല്ലാണ്ട് കഴിക്കുകയല്ല. ഇവര് തിന്ന തിമിര് അതിന് തിന്നാൻ വയ്യാണ്ട് അതൊരു പാവം. ആ, ഇവന് കുറുമ്പ് കൂടുതലാണ്. ഇവന് കളിക്കണം, അതിന് വയ്യാന്. അതന്നെ, പോയി കഴിച്ചടാ. അതിനെ കൊണ്ടുവന്ന് ഉന്തി ഉന്തി തള്ളി ഇവിടെ കൊണ്ടുവരാതെ അതവിടെ ഇരിക്കട്ടെ. ഡേ, എവിടേക്കാ അതിനെ കൊണ്ടുവരുന്നേ? എന്തുവാ? എന്താണ്ടാ? ഏ കുറുമ്പ. എന്റെ അണ്ടി, എന്റെ അണ്ടി എന്താണ്? ഏ, ഇങ്ങോട്ട് വരണ, ഉള്ളിക്ക് വരണ. ദേ അതുകൊണ്ട് ഒരു വെള്ളക്കുട്ടി നടക്കണ്. അതിന് വിറ്റാമിൻസ് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുവിധം എണീറ്റ് നടക്കാൻ തുടങ്ങി. ആ, അതെടുത്ത് കടന്ന അടിയാണ്. അടി അടി. എന്ത് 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 എന്ത്? ഏ, നിന്റെ അമ്മ എവിടെ? ഏ, അടി അടി അടി. ഡാ ഡാ, എവിടേക്കാ വരുന്നേ? പോ, അവിടെ കിടന്നു, അവിടെ കിടന്നു രണ്ടാളും.